Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടി കോട്ടയ്ക്കൽ നഗരം. അവധിക്കാലവും ആഘോഷവും കോട്ടയ്ക്കൽ പൂരവും ഒരുമിച്ചെത്തുന്നതോടെ ഗതാഗത കുരുക്ക് ഇനിയും സങ്കീർണമാകും.
ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി കോട്ടയ്ക്കൽ നഗരം. അവധിക്കാലവും പെരുന്നാളും വിഷുവും ഒരുമിച്ചെത്തുന്നതിനിടെ തന്നെ കോട്ടയ്ക്കൽ പൂരവും ഏപ്രിൽ 4-ന് ആരംഭിക്കുന്നതോടെ ഗതാഗതക്കുരുക്ക് കൂടുതൽ സങ്കീർണമാവും. അതേസമയം നഗരത്തിൽ പൈപ്പ് ലൈൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ റോഡിൽ ഒരു ഭാഗം മാത്രമാണ് ഗതാഗത യോഗ്യമായതും. കോട്ടയ്ക്കൽ കോട്ടപ്പടി റോഡിൽ പൂരത്തിനൊപ്പം ഗതാഗത നിയന്ത്രണ മാർഗങ്ങൾ ഒരുക്കേണ്ടതിനെക്കുറിച്ചും ആലോചിക്കുകയാണ് പോലീസ്.
ഒരു ഒന്നര ആഴ്ചയോളമായിട്ട് കോട്ടയ്ക്കൽ ടൗണിലാകമാനം നല്ല ബ്ലോക്കാണ്. നമ്മുടെ റോഡിൻ്റെ പൈപ്പ് ലൈൻ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരു സൈഡ് മൊത്തം പൊളിച്ചിട്ടിരിക്കുകയാണ്. അത് ആര്യവൈദ്യശാല റോഡ് വരെ അത് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വൺ സൈഡ് മാത്രമായിട്ട് മാത്രമേ വണ്ടി പോകാനുള്ള സൗകര്യമുള്ളൂ. അത്രമാത്രം വീതി ഇപ്പോൾ ഉള്ളൂ. എങ്കിലും പോലീസും ഒക്കെ കൂടെ ചേർന്ന് നിന്നിട്ട് രണ്ട് വഴിക്കും വണ്ടി വിടുന്നുണ്ട്. അത്യാവശ്യം ബ്ലോക്ക് ഒഴിവാകുന്നുണ്ട്. എന്നാലും നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്നാൽ പോലും തീരാൻ പറ്റാത്തത്ര ബ്ലോക്കാണ്. ഒന്നാമതെ പെരുന്നാൾ വരുന്നു, വിഷു വരുന്നു, അതിൻ്റെ എല്ലാം കൂടി ആൾക്കാരെല്ലാം കൂടി സ്വന്തം കാറുകളിലൊക്കെ ഇറങ്ങി റോഡിൽ മൊത്തം വണ്ടികളാണ്. അപ്പോൾ കഴിയുന്നത് അവരവരെ എല്ലാവരും തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്പം കൂടി ആശ്വാസമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും വണ്ടികളെ ഉൾക്കൊള്ളുവാനുള്ള ഒരു റോഡ് നമുക്ക് കോട്ടയ്ക്കൽ നിലവിലില്ല. പിന്നെ കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയുടെ ബസ് സ്റ്റാൻഡിന് മുകളിലായിട്ട് നമ്മൾ പാർക്കിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കഴിയുന്നത്ര ആൾക്കാരവിടെ പാർക്കിങ് എടുക്കുവാനുള്ള ശ്രമം നടത്തണം. എല്ലാവരും വൺ വേ സിസ്റ്റത്തിൽ പോകാൻ ശ്രമിച്ചാൽ ഒരു വണ്ടിയുടെ പുറകെ ഒരു വണ്ടി പോവുകയാണെങ്കിൽ തന്നെ പകുതി പ്രശ്നം തീരും. ഇവിടെ എല്ലാവരും ഓവർടേക്ക് ചെയ്ത് സമയമില്ലാതെ ക്ഷമയില്ലാതെ ഓടുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ക്ഷമയില്ലാതെ പോകുന്ന ആൾക്കാർ അത്ര പെട്ടെന്ന് വീട്ടിലെത്തുന്നു, അത്രയും താമസിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാകുന്നത്. കാരണം ദിവസവും ട്രിപ്പിൾ വെച്ചും ഹെൽമെറ്റ് ഇല്ലാതെയും പോകുന്ന ചെറുപ്പക്കാരുടെ ആക്സിഡൻറ്റ് കൂടിക്കൂടി വരികയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ്റെ ഏതാണ്ട് 30ഓളം വരുന്ന പോലീസുകാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നാലും തീരാത്തത്ര ബ്ലോക്കാണ്. അതുകൊണ്ട് കഴിയുന്നതും എൻ്റെ പ്രിയപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളും ബസ്സിൻ്റെ ജീവനക്കാരും മറ്റ് റോഡിൽ കൂടി പോകുന്ന യാത്രക്കാരും കാറും വണ്ടികളും ഒക്കെ പോകുന്ന യാത്രക്കാരും ഒക്കെ പിന്നെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ എല്ലാവരും പോലീസിനോട് നല്ല രീതിയിൽ സഹകരിച്ചാൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ ബ്ലോക്ക് ഫ്രീ ആയ ട്രാഫിക് ഫ്രീ ആയിട്ടുള്ള ഒരു പെരുന്നാളും വിഷുവാണ് ഞാൻ എല്ലാവർക്കും ആശംസിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ്റെ വിഷു പെരുന്നാൾ ആശംസകൾ നേരുകയാണ്.
പൈപ്പ് ലൈൻ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി റോഡിൽ വലിയ ഗർത്തങ്ങളുള്ളതിനാൽ കാൽനട യാത്രക്കാരും ദുരിതത്തിലാണ്. ജില്ലയിലെ പ്രമുഖ വാണിജ്യ കേന്ദ്രമായ കോട്ടയ്ക്കൽ നഗരം ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ്. അവധിക്കാലവും പെരുന്നാളും വിഷുവുമെല്ലാം ഒരുമിച്ചെത്തുന്നതോടൊപ്പം കോട്ടയ്ക്കൽ പൂരവും ആരംഭിക്കുന്നതോടെ ഗതാഗത കുരുക്ക് കൂടുതൽ സങ്കീർണമാവും. ഗതാഗത കുരുക്ക് ഏറെ തലവേദനയാവുന്നത് ഹോംഗാർഡിനും പോലീസിനുമാണ്. ക്യാമറമാൻ മാനു കോട്ടയ്ക്കലിനോടൊപ്പം മാളവിക.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.